നമസ്കാരം, ഞാൻ തസ്നിം റിഷോബ്. സിപിഎമ്മിന് നേരെ ഭീഷണി പ്രസംഗവുമായി PV Anwar. തന്നെയും UDF പ്രവർത്തകരെയും ആക്രമിക്കുവാൻ ശ്രമിച്ചാൽ വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കുമെന്നാണ് ഭീഷണി. മദ്യവും മയക്കുമരുന്നും കൊടുത്ത് പ്രവർത്തകരെ വിടുന്ന CPM നേതാക്കൾക്കുള്ള സൂചനയാണിത്. ഒരു തർക്കവുമില്ല, ഞങ്ങൾ തലക്കേ അടിക്കൂ എന്ന് PV Anwar പറഞ്ഞു. ഒളിച്ചു നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പഠിച്ചിട്ടില്ലെന്നും മുന്നിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുവാനാണ് തീരുമാനമെന്നും PV Anwar പറഞ്ഞു. ചുങ്കത്തറയിലെ വനിതാ പഞ്ചായത്ത് അംഗത്തെ CPM area secretary ഭീഷണിപ്പെടുത്തി. അൻവറിന്റെ ഒപ്പം നടന്നാൽ കുടുംബമടക്കം പണി തീർത്തു കളയുമെന്നായിരുന്നു CPM area സെക്രട്ടറിയുടെ വോയിസ് മെസ്സേജ്. ഭീഷണിക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും PV Anwar കൂട്ടിച്ചേർത്തു. അൻവറിന്റെ വാക്കുകൾ ഇങ്ങനെ: ഒരു തർക്കവുമില്ല, ഞങ്ങൾ തലക്കേ അടിക്കൂ. പറഞ്ഞുവിടുന്ന തലകൾക്കെതിരെ അടിക്കും. ഒളിച്ചു നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പഠിച്ചിട്ടില്ല. മുന്നിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുവാനാണ് തീരുമാനം. ചുങ്കത്തറയിലെ വനിതാ പഞ്ചായത്ത് അംഗത്തെ CPM area secretary ഭീഷണിപ്പെടുത്തി. അൻവറിന്റെ ഒപ്പം നടന്നാൽ കുടുംബത്തിന്റെ അടക്കം പണി തീർത്തു കളയുമെന്നാണ് CPM area സെക്രട്ടറിയുടെ വോയിസ് മെസ്സേജ്. ഭീഷണിക്കെതിരെ പോലീസിൽ പരാതി നൽകും, അൻവർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, malayala aksharam.